ഹായ് ഫ്രണ്ട്സ്, സ്നേഹപൂർവ്വം ശ്യാമയുടെ സീരിയൽ റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ നമ്മൾ രാധികൻ്റെ പ്രിയങ്ക താലി വലിച്ചൂരാൻ പറഞ്ഞിട്ട് മുത്തശ്ശി പറഞ്ഞതിന് ശേഷം അമ്മയ്ക്ക് തീരെ താല്പര്യമില്ല. മുത്തശ്ശി പറഞ്ഞ ആഭരണങ്ങൾ പ്രിയങ്കയും ഫ്രണ്ട്സും എല്ലാവരും കൂടിയിട്ട് അതൊക്കെ അഴിച്ചൂരി കണ്ണിൻ്റെ ഇതൊക്കെ ഉടഞ്ഞു. അപ്പോൾ അമ്മ പറയുന്നുണ്ട് മുത്തശ്ശിനോട്, അമ്മേ ഇതൊന്ന് അവസാനിപ്പിച്ചൂടെ, ഇതിലൊന്നും ചെയ്യുന്നത് ശരിയല്ല, അതൊക്കെ നമുക്ക് നാശത്തിലേക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നത് ആരും കേൾക്കില്ല. എന്നിട്ട് നമ്മളുടെ രാധികൻ്റെ കഴുത്തിലത്തെ താലി ഊരുകയാണ്, വലിച്ചൂരാൻ നിന്നപ്പോൾ അവൾ കൈ പിടിക്കും. എന്നിട്ട് അവൾ കെട്ടിയതൊക്കെ ആലോചിക്കും, താലി കെട്ടിയതൊക്കെ ആലോചിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് രാധിക അവൾ പിടിച്ച് വലിക്കുമ്പോൾ, പ്രിയങ്ക പിടിച്ച് വലിക്കുമ്പോൾ താലി മാത്രം സാരീൻ്റെ ഇടയിൽ പോയി കിടക്കും, ചരട് മാത്രമാണ് അവളുടെ കയ്യിൽ കിട്ടുക. പക്ഷെ അതാരും ശ്രദ്ധിക്കില്ല ഈ വാശിൻ്റെ ഇടയിൽ. എന്നിട്ട് അവൾ പറയും, ഞാനെന്നാൽ ഡ്രസ്സ് മാറ്റിയിട്ട് വരാമെന്ന് ബാഗ് എടുക്കുമ്പോൾ അവിടെ നിൽക്കുക, അവിടെ നീ എന്ന് പോണ്ട, ഇവളെയും കൂടെ ഒരുക്കിയിട്ട് നീ ചെയ്ത പാപങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ നീ ഇവളാണ് അവൻ്റെ പെണ്ണ് എന്നുള്ള, വരുണൻ്റെ പെണ്ണ് എന്നുള്ള രീതിയിൽ നീ അവിടെ നിന്ന് ഒരുക്കി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് പറയും. അപ്പോൾ ആ താലി ആ ബാഗിനകത്തേക്ക് വീഴുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വീഴുന്ന സമയത്ത് നമ്മളുടെ ഒരുക്കി കൊടുക്കും. പിന്നെ വരുണിൻ്റെ വീട്ടുകാർ വന്ന് അമ്മയും ഏട്ടൻ്റെ ഭാര്യയൊക്കെ വന്നിട്ട് ഒളിച്ച് നോക്കുമ്പോൾ ഇവൾ ഇത്ര നേരം മുഖം കണ്ടില്ല എന്നൊക്കെ പറയുമായിരുന്നു ആളുകൾ. അപ്പോൾ ഇനിയിപ്പോൾ എന്താണെങ്കിൽ മുഖമൊക്കെ കാണിച്ചേക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രാധികയ്ക്ക് നല്ല വിഷമമാവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം പിന്നെ പന്തലിലേക്ക് കൂട്ടിയിട്ട് വരും. അപ്പോൾ അച്ഛനൊക്കെ അനുഗ്രഹിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മുടെ എന്താണ് വരുൺ മുത്തശ്ശിയും കൂടെ നടന്ന് വരുമ്പോൾ പിള്ളേരെല്ലാവരും കൂടിയിട്ട് ചുറ്റും, അതായത് ഇവളുടെ പ്രിയങ്കൻ്റെ ഫ്രണ്ട്സും എല്ലാവരും ഉണ്ട്. അവർ ഫ്രണ്ട്സും കൂടെ ചുറ്റും വലം വെച്ചിട്ട് വരുണിൻ്റെ കണ്ണിൽ ഒരു സ്പ്രേ അടിക്കുകയാണ് ചെയ്യുന്നത്, കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളുടെ എന്താണ് രാധികയാണെന്നുണ്ടെങ്കിൽ ആകെ വിഷമത്തിലിരിക്കുകയാണ്. കാരണം ഇത് എങ്ങനെയെങ്കിലും അവളാണ് എന്നുള്ളത്, കാരണം രാധികയല്ല അത് മനസ്സിലായി, പ്രിയങ്കയാണ് എന്നുള്ളത് നമ്മുടെ വരുണിന് മനസ്സിലായി, പ്രിയങ്ക അനിയത്തിയാണ് എന്നുള്ളത്. പക്ഷേ പ്രിയങ്കനെ പ്രിയങ്കയ്ക്ക് താല്പര്യം ഇപ്പോൾ ഇവനെയാണല്ലോ. കാരണം പോയി ഫെയിലായിട്ട് വന്നത് കാരണം എന്താണ് പ്രിയങ്കയ്ക്ക് എന്താണെങ്കിലും ഇനി ഇവനെ കഴിച്ചേ പറ്റുള്ളൂ. അപ്പോൾ അതിലൊരു മാറ്റവും വരുത്താൻ പറ്റില്ല. അപ്പോൾ ഒരു മുഖത്ത് സ്പ്രേ അടിച്ചിട്ട് ഇനിയിപ്പോൾ കണ്ണൊരു മങ്ങൽ പോലെയാകുമ്പം ആൾ മാറിപ്പോകുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു രീതിയിലാണ് ഇവരിപ്പോൾ ഉദ്ദേശിച്ച് നിൽക്കുന്നത്. അത് നമ്മുടെ രാധികയ്ക്ക് ആകെ വിഷമമായി. കാരണം താലി കെട്ടി, അഗ്നിസാക്ഷിയായി താലി കെട്ടിയത് അഴിച്ചു മാറ്റേണ്ട അവസ്ഥയിലാണ്. ഇനിയിപ്പം താലി എവിടെയും ചോദിക്കുമ്പോൾ അത് നമ്മുടെ രാധികൻ്റെ ബാഗിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ അച്ഛനും ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ ഇനിയിപ്പോൾ നാളെ പ്രിയങ്കനെയും കൂട്ടിയിട്ട് അവർ പോകുമോ, ഭക്ഷണം കഴിക്കാനിപ്പോൾ പെണ്ണിനെയും ചെക്കനെയും കൂട്ടിയിട്ട് വരാനാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണെങ്കിലും അവളാകെ വിഷമത്തിലാണ്, നമ്മളുടെ രാധിക ആകെ വിഷമത്തിലാണ്. അവളുടെ അമ്മ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, മോൾക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ണാ നീ കൂടെ നിൽക്കണേന്ന് പറഞ്ഞിട്ട് ശ്യാമ പ്രാർത്ഥിച്ചതാണ്. അപ്പോൾ എന്താണെങ്കിലും നാളത്തെ എപ്പിസോഡ് വരുന്ന പ്രിയങ്കനെ കൊണ്ടുപോകുമോ, ശ്യാമിനെയാണോ ഇനി കൊണ്ടുപോകുക എന്നുള്ളത് നമുക്ക് നോക്കാം. എന്തെങ്കിലും ഒരു സെയിം ഇതുണ്ടാവും. അപ്പോൾ അതിലെന്താണെങ്കിലും നമുക്ക് വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. അപ്പോൾ thank you all. Videos കണ്ട് ലൈക്ക് ചെയ്യണേ.